കരുവന്നൂർ കള്ളപ്പണക്കേസിൽ കെ രാധാകൃഷ്ണൻ എം പിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. 7 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിൽ ബാങ്കിലെ പാർട്ടി അക്കൗണ്ടുകൾ, സാമ്പത്തിക ഇടപാടുകൾ എന്നിവയിൽ വ്യക്തത തേടി. കരുവന്നൂർ ബാങ്കിൽ CPM ജില്ലാ കമ്മിറ്റികൾക്ക് അക്കൗണ്ട് ഇല്ലെന്ന് ചോദ്യം ചെയ്യലിന് ശേഷം കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. വീണ്ടും ഹാജരാകാൻ സമൻസ് നൽകിയിട്ടില്ല.
കരുവന്നൂർ ബാങ്കിൽ CPM ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ടുകളില്ല. ബ്രാഞ്ച് ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ടുകൾ ഉണ്ടാകാം. എല്ലാ കാര്യങ്ങളിലും വ്യക്തത വരുത്താനാണ് വിളിച്ചത്. സ്വത്തുവിവരങ്ങൾ നേരത്തെ തന്നെ കൈമാറിയിരുന്നു. താൻ പ്രതിയാണെന്ന രീതിയിലാണ് പ്രചരണം. ഇതിൽ വസ്തുതയില്ലെന്നും കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
നിങ്ങൾ പറയുന്ന പോലെ കരുവന്നൂർ കളവ് കേസിൽ ഞാൻ പ്രതി എന്നുള്ള രീതിയിലാണ് നിങ്ങളെല്ലാം കൊടുത്തോണ്ടിരിക്കുന്നത്. അതല്ല, ജസ്റ്റ് ഞാനൊരു ആ കാലത്ത് ഈ പീരീഡിൽ സെക്രട്ടറി ആയിട്ട് 2.5 വർഷത്തിൽ താഴെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചില കാര്യങ്ങൾ കൂടി അറിയാൻ വേണ്ടി മാത്രമാണ് എന്നെ വിളിച്ചതെന്നാണ് പറഞ്ഞത്. ഇല്ല, അവിടെ പാർട്ടി DC ഒരു അക്കൗണ്ടും തുടങ്ങിയിട്ടില്ല. അതാണ് ഈ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. CPM-ന്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിക്ക് കരുവന്നൂർ ബാങ്കിൽ ഒരു അക്കൗണ്ടും ഇല്ല, ജില്ലാ കമ്മിറ്റിക്ക്.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ ബാങ്കിലെ പാർട്ടി അക്കൗണ്ടുകളിലെ ഇടപാടുകളിൽ CPM ജില്ലാ കമ്മിറ്റിയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ED കണ്ടെത്തിയത്. കരുവന്നൂർ ബാങ്കിൽ CPM-ന് 5 അക്കൗണ്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ കെട്ടിട നിർമ്മാണ ഫണ്ടുകൾക്കായി അഞ്ചാമത്തെ അക്കൗണ്ട് തുറന്നത് കെ രാധാകൃഷ്ണൻ തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന 2016 2018 കാലത്തായിരുന്നു. 2011 2021 കാലത്തെ മറ്റ് ജില്ലാ സെക്രട്ടറിമാരെയും ED ചോദ്യം ചെയ്തിരുന്നു. മുൻ സ്പീക്കറും മുൻ മന്ത്രിയും കൂടിയാണ് കെ രാധാകൃഷ്ണൻ MP. Janam, Kochi.